ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയണം, നമ്മുടെ രേവതി അലീനെ വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, ചേച്ചി എല്ലാം തുറന്ന് പറയണം, ആ വൈജോട് തന്നെ തുറന്ന് പറയണം, മകൻ്റെ സ്വഭാവം ഒന്ന് മനസ്സിലാവട്ടെ അവർക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അലീന പറയുന്നുണ്ട്, ഞാൻ എന്തായാലും രോഹിത്തിനെ വിളിക്കുന്നുണ്ട്, വിളിച്ചിട്ട് അവന് ഞാനൊരു ഡെഡ് ലൈൻ കൊടുക്കുന്നുണ്ട് എൻ്റെ ഫോൺ എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ അലീന രോഹിത്തിനെ വിളിക്കുന്നുണ്ട്. രോഹിത്തിനോട് പറയുന്നുണ്ട്, ഫോൺ കട്ട് ചെയ്യരുത്, ഫോൺ കട്ട് ചെയ്താൽ ഞാൻ നിൻ്റെ അച്ഛനായിട്ട് നിൻ്റെ റൂമിലേക്ക് വരും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, പോയി നീ എന്താ ചെയ്യടി പുല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അലീന രോഹിത്തിനോട് പറയുന്നുണ്ട്, ഞാൻ ചെയ്യും പറഞ്ഞാൽ ചെയ്യും എന്ന് പറയാൻ, എനിക്ക് അലീനയുടെ സ്വഭാവം അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ വൈജ മനുവിനോട് പറയുന്നുണ്ട്, ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ നീ എന്ത് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, ആൻറ്റി ഒന്ന് അറിയിച്ചാൽ മതി, ആ മിനിറ്റ് ഞാൻ കാറും കൊണ്ട് വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നൊക്കെ പറയും. പിന്നെ കാണിക്കണത് നമ്മുടെ മനു രോഹിത് കോണിപ്പടി ഇറങ്ങി വരുന്ന സമയത്ത് അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, നിന്നൊന്ന് എനിക്ക് കാണണല്ലോ എന്ന് പറയുന്നുണ്ട്. അതിന് എന്താ കാണുന്നതിന് എന്താ അത്ര പ്രത്യേകത എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ കണ്ടാൽ പോലെ ഒന്ന് വിശദമായിട്ട് കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രോഹിത്തിന് പിടികിട്ടി അവനെ കൈകാര്യം ചെയ്യാനുള്ള പരിപാടിയിലാണ് മനു എന്നൊക്കെ വിചാരിച്ചിട്ട് അവൻ പേടിക്കുന്നുണ്ട്. എന്തായാലും ബാലചന്ദ്രൻ ഇതൊക്കെ സംശയത്തോട് കൂടിയിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും രോഹിത്തിനുള്ള മുട്ടൻ പണിയുമായിട്ട് നമ്മുടെ മനു അവൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.